Payyanur Sri Kapattukazhakam പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി കെട്ടിയാടപ്പെട്ട ശ്രീ വണ്ണാത്തിപ്പോതി പുരാവൃത്തം. ഋതുസ്നാനശുദ്ധിയും കുലശുദ്ധിയുമൊക്കെ സാധൂകരിക്കണമെങ്കിൽ വണ്ണാത്തികൾ കൊടുക്കുന്ന മാറ്റ് തുണി ധരിക്കണമെന്നാണ് ആചാരം. ഒരിക്കൽ ഋതുമതിയായ കാളിമാതാവ് നാടൻ പെണ്ണിന്റെ വേഷത്തിൽ വണ്ണാത്തിയോട് മാറ്റ് തുണി ചോദിക്കുന്നു. പക്ഷേ ആളെ മനസ്സിലാകാത്ത വണ്ണാത്തി കാളിദേവിക്ക് മാറ്റ് തുണി കൊടുക്കാൻ വിസമ്മതിച്ചു. മാത്രമല്ല ദേവിയെ കളിയാക്കുകയും ചെയ്തു. അരിശം കയറിയ ദേവി വണ്ണാത്തിയുടെ മുടിയിൽ പിടിച്ച് അലക്കുകല്ലിലേക്ക് തല വീശിയടിച്ച് തലയറുത്തു കൊന്നു. അങ്ങനെ പെരുവണ്ണാത്തി ദൈവക്കരുവായി മാറി എന്നാണ് ഒരു ഐതിഹ്യം. വണ്ണാത്തിപ്പോതിയുടെ കഥയുമായി ബന്ധപ്പെട്ട് മറ്റൊരു ഐതിഹ്യം കൂടി പറയപ്പെടുന്നു.
Vannathi Pothi കോലാധാരി ശ്രീ ജിജേഷിൻ്റെ വാക്കുകളിലേക്ക്.
നമസ്കാരം, എൻ്റെ പേര് ജിജേഷ് എന്നാണ്. കുണ്ടേരിയാണ് താമസം. തേർത്തില്ലി, കണ്ണൂർ ജില്ലയിൽ കുണ്ടേരി എന്ന സ്ഥലത്താണ് താമസം. വണ്ണാത്തി ഭഗവതിയമ്മയുടെ ഐതിഹ്യമാണ് പറയുന്നത്. അതിൽ വണ്ണാത്തി ഭഗവതിയമ്മ കഴിക്കുന്നത് ചുങ്കത്താൻ സമുദായത്തിൽ നമ്മളാണ് കഴിക്കുന്നത് വണ്ണാത്തി ഭഗവതിയമ്മ. അതിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് പെരുവണ്ണാത്തി സങ്കല്പത്തിൽ കൂടാതി വണ്ണാത്തിയാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കോലരൂപം കഴിക്കുന്നത് കൂടാതി വണ്ണാത്തിയാണ്. അതിൽ വണ്ണാത്തി ഭഗവതിയുടെ ഉത്ഭവം എന്ന് പറയുന്നത്, വണ്ണാത്തി പണ്ട് കാലത്തുള്ള വണ്ണാത്തി മാറ്റ് അങ്ങനെയുള്ള മാറ്റുകാരുണ്ടായ മാറ്റാണ് കൂടുതലുണ്ടായത്. അതായത് വണ്ണാത്തി അലക്കുക വലിയ വലിയ വീട്ടിലെ വലിയ വലിയ തറവാടുകളിലെ എല്ലാം വണ്ണാത്തി മാറ്റ് ഈ വണ്ണാത്തി കൊണ്ടുപോയി അലക്കുന്ന, പുഴുങ്ങി അലക്കുന്ന ഒരു സമ്പ്രദായം പണ്ട് കാലത്തുണ്ടായിരുന്നു. അത് വലിയ വലിയ ഈ വണ്ണാത്തിക്കടവ് പോലെയുള്ള നമ്മളെ ഈ അടുത്തുള്ള വണ്ണാത്തിക്കടവ് എന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലങ്ങളിലാണ് കൂടുതലായിട്ട് നമ്മൾ ഈ വണ്ണാത്തിനെ കൂടുതലുണ്ടായിരുന്നത്. അതേപോലെയാണ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ ക്രമേ ഒരു കാലത്ത് വണ്ണാത്തി അലക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആലയോട്ട് പോതി അതിലെ വരാനിടവരികയും വണ്ണാത്തി ഭഗവതിയെ കാണാനിടവരികയും ചെയ്തു. അങ്ങനെ വണ്ണാത്തിയോട് ഒരു മുണ്ട് ഭഗവതി ആവശ്യപ്പെട്ടു. ആലോട്ട് ഭഗവതി ഒരു മാറ്റ് ആവശ്യപ്പെട്ടു. അപ്പം ശ്രീകൈലാസത്തു നിന്ന് പുറപ്പെട്ടു വരുന്ന വണ്ണാത്തി ഭഗവതി, ഈ ആലോട്ട് ഭഗവതി അമ്മ ഈ വണ്ണാത്തിയെ കാണാനും അങ്ങനെ മാറ്റ് ആവശ്യപ്പെടുവാനും തുടങ്ങി. അപ്പോൾ ഒന്നും രണ്ടും പറഞ്ഞു മാറ്റ് ചോദിച്ചു, തരൂല എന്ന അവസ്ഥയായി വണ്ണാത്തിക്ക്. പിന്നെയും ചോദിച്ചു, അപ്പം മാറ്റ് തരൂല എന്ന അവസ്ഥയായി. പിന്നെ ഭഗവതിയെ കളിയാക്കുന്ന ഒരവസ്ഥ വന്നു വണ്ണാത്തി. അപ്പോൾ ക്രമേണ ഒന്നും രണ്ടും പറഞ്ഞ് പിന്നെ ആലോട്ട് ഭഗവതിക്ക് പിന്നെ ദേഷ്യം വരികയും അരിശം വരികയും വണ്ണാത്തിയെ കാലിൽ പിടിച്ച് അലക്കുകല്ലിൽ അലക്കുകയും ചെയ്തു. അലക്കുന്ന അവസ്ഥ വധിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ആലോട്ട് ഭഗവതിയുടെ കൈകൊണ്ട് മരണപ്പെടാനിടവരുന്ന വണ്ണാത്തി ദൈവക്കരുവായി മാറി. അങ്ങനെയാണ് Vannathi Pothi ഉത്ഭവം ഉണ്ടായത്. ആ വണ്ണാത്തിയാണ് കൂടാതി വണ്ണാത്തി എന്ന സങ്കല്പത്തിൽ നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
കോലധാരി ശ്രീ ജിജേഷ് കുണ്ടേരി. പ്രിയമുള്ളവരെ, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ലൈക്കും കമൻറ്റും നൽകുവാനും താൽപ്പര്യപ്പെടുന്നു.
സഹോദരന്മാർ 25 കാലം പ്രധാന